ഹലോ, അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കുട്ടികൾക്കൊക്കെ നല്ലതാണ്. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇത് ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഫസ്റ്റ് തന്നെ കേക്ക് ടിന്നൊന്ന് സെറ്റാക്കി എടുക്കണേ. അപ്പോൾ നിങ്ങളെ കയ്യിലെ ഏത് പാത്രത്തിലും കേക്ക് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ഇഞ്ചിൻ്റെ പാത്രമാണ് എടുക്കുന്നത്. അതിലേക്ക് ഓയിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഒരു ടീസ്പൂൺ മൈദയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അപ്പം ബാക്കി വരുന്ന മൈദ നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം. അപ്പോൾ ഈ മൈദ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് നമുക്ക് കേക്ക് പെട്ടെന്ന് ടിന്നിൽ നിന്നും വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മൈദ ഇട്ടൊന്ന് സെറ്റാക്കുന്നത്. പിന്നെ ഒരു കഷ്ണം ബട്ടർ പേപ്പറും കൂടി വെച്ചിട്ട് ഒന്ന് ഈ ടിന്നൊന്ന് മാറ്റി വെക്കണേ. പിന്നെ വേണ്ടത് 1.5 കപ്പ് മൈദയാണ്. അപ്പം 1.5 കപ്പ് മൈദ ഇതേപോലെ ഒരു കപ്പ് ഫുള്ളെടുത്തിട്ട് ഒന്ന് വടിച്ചതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കണേ. അതേപോലെ അര കപ്പ് നിറച്ചെടുത്തതിന് ശേഷം അതൊന്ന് വടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കണേ. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ടൊരു 3-4 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണേ. അപ്പോൾ ഈ 3-4 പ്രാവശ്യം അരിച്ചെടുക്കുന്നത് ഈ നമ്മൾ കേക്കൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 3 പ്രാവശ്യം അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കണേ. പിന്നെ ഒരു വെള്ളമൊന്നും ഇല്ലാത്ത നല്ലൊരു ബൗളെടുത്തതിന് ശേഷം ഒരു നോർമൽ മുട്ടയാണ്, ഫ്രിഡ്ജിലൊന്നും വെക്കാത്ത ഒരു 3 മുട്ട എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ഫ്രിഡ്ജിൽ വെച്ച മുട്ട നേരിട്ട് എടുക്കരുത്, അങ്ങനെ എടുത്താൽ നമ്മൾ കേക്ക് സോഫ്റ്റ് ആവില്ല, ഹാർഡായിപ്പോവും. അപ്പം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു വൈറ്റ് നിറമായി വരുമ്പോൾ നമുക്ക് അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പം അര കപ്പ് പഞ്ചസാര പൊടിച്ച് ചേർത്താൽ ഒരു 3/4 കപ്പോളം ഉണ്ടാവും. ഞാനിപ്പം പൊടിക്കാതെയാണ് ചേർക്കുന്നത്. അതൊരു 2 പ്രാവശ്യമായിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണേ. പിന്നെ ഇതിലേക്ക് മുട്ടൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ഓറഞ്ച് നീരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാനിപ്പോൾ അവിടെ ചേർക്കുന്നില്ല. അത് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലൊക്കെ കിട്ടും. പിന്നെ ബാക്കി പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പഞ്ചസാര അലിയുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ.
പിന്നെ അര കപ്പ് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ഇത് ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. പിന്നെ വേണ്ടത് ക്യാരറ്റാണ്. അപ്പം ഞാനിവിടെ ഒരു മീഡിയം സൈസിൽ ഒരു 4 ക്യാരറ്റാണ് എടുത്തത്. ഇത് നമ്മളെ മിക്സിന്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണേ. അധികം അരഞ്ഞു പോകരുത്, ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്താൽ മതിയേ. അപ്പം ഇതേപോലെ ഒന്ന് ചോപ്പ് എടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സിയിലേക്ക് നമ്മളെ പൊടി ആദ്യം ഒന്ന് കുറച്ച് കുറച്ചായിട്ടൊന്ന് ചേർത്ത് കൊടുത്ത് നമ്മൾ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്ന് ചുറ്റിച്ച് ഒന്ന് നടുവിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക മതി. അപ്പം ഈ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡാണ് ഇതിനെടുക്കേണ്ടത്. കൂടുതൽ കുത്തി ഇളക്കി നമ്മളെ കേക്കിന്റെ ഒരു സ്ട്രക്ചർ തന്നെ ആകെ മാറിപ്പോവുക. അപ്പം പിന്നെ നമ്മളെ ടിന്നിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണേ. അപ്പം എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു സ്ക്വയർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്ത് എയർ ബബിൾസൊക്കെ ഒന്ന് പോയിട്ട് പിന്നെ നമ്മളെ ഫ്രീ ആയി പിന്നെ നമ്മൾ ഓവൻ സെറ്റപ്പിലേക്കൊന്ന് മാറ്റി കൊടുക്കണേ. അപ്പം ഇത് ഒരു നോൺ സ്റ്റിക്ക് പാനാണ്. അതിലേക്കൊരു സ്റ്റാൻഡും കൂടി വെച്ചെടുത്ത് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തതാണ്. അപ്പം അതിലേക്ക് നമ്മളെ കേക്കിന്റെ ടിന്നൊക്കെ ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം അതിന് ഒരു ഹോളുണ്ടെങ്കിൽ അതൊന്ന് മൂടിക്കൊടുക്കണേ. പിന്നെ ഒരു 40-45 മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേന് നമ്മളെ കേക്ക് റെഡിയാവുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമാണ് വെക്കേണ്ടത്. നമ്മൾ കേക്ക് ഒരു 40 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം സ്ക്വയറൊക്കെ ഒന്ന് ക്ലീനായിട്ട് ഒന്ന് വെന്തെന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് കേക്കൊന്ന് എടുക്കാം. അപ്പം കണ്ടോ, അടിയൊന്നും കരിഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല സോഫ്റ്റും ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം വീട്ടിലെല്ലാവരും കുട്ടികൾക്കൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണേ. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കമൻറ്റൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പം വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye.